ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിന്ന യാത്രയിലാണ് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം മക്കൾക്ക് ഒരേ വാശി, ഒന്ന് പുറത്തോട്ട് കറങ്ങണമെന്ന്. അങ്ങനെ നമ്മൾ കോങ്ങാടുള്ള ഒരു പാർക്കിലേക്ക് പോയതാണ് കേട്ടോ. എന്താണ് ആ പാർക്കിൻ്റെ പേര്? ഹിൽ ആൻഡ് ചിൽഡ്രനോ അങ്ങനെ എന്തോ ഒരു പാർക്കാണ്. പേര് നാക്കിൽ കൊളുത്തുന്നില്ല, എന്താണ് നാക്ക് വഴങ്ങുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പേരുള്ള പാർക്കാണ്. നല്ല യൂട്യൂബിൽ നല്ല വീഡിയോസൊക്കെ റണ്ണിങ്ങായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് പോയതാണ് കേട്ടോ. ഇത് സൺഡേ വീഡിയോ ആണ്. നാളെ സ്കൂൾ തുറക്കുകയല്ലേ.
12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 50 രൂപ, അഡൽട്സിന് 30 രൂപ. പക്ഷെ റൈഡുകളിൽ എല്ലാത്തിനും പൈസ വേണം. ബീച്ചിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പൈസ ആകെ 20 മീറ്റർ.
ബാബാ വെറുതെ വേസ്റ്റ്, മലമ്പുഴയ്ക്ക് വാ.
ഫ്രീ ആണ്.
മലമ്പുഴയ്ക്ക് വാ, മലമ്പുഴയ്ക്ക് വാ.
മലമ്പുഴയ്ക്ക് വിടാൻ പോവാ. മലമ്പുഴയ്ക്ക് പോയി ഇതിനേക്കാൾ സൂപ്പറായിട്ട് ടിക്കറ്റും കയറിയിട്ട് സുഖമായിട്ട് കണ്ടുപോരാ.
പോയി കഴിഞ്ഞാൽ നല്ല
ഇതാണ് പാർക്ക്.
ആണോ?
ഞങ്ങൾക്ക് കാണാനാ വന്നത്.
ഇത് മുന്നിൽ നിന്ന്
ആ യൂട്യൂബിൽ കാണാൻ ഏക്കർ കണക്ക് സ്ഥലം കൊണ്ട് കയറുന്നു.
അതന്നെ ഞാനത് വിചാരിച്ച് വന്നേ. ഇത് യൂട്യൂബ് എപ്പോഴും ചാനൽ പോയിട്ട് കുട്ടികൾ നോക്കിയിട്ട് ഒന്നുമില്ല, വെറുതെ വേസ്റ്റാണ്.
ഒരു വരുന്ന സമയം കളയണ്ട.
ആകെ 25 സെന്റ് സ്ഥലത്തിലാണ് കാരണം ഇങ്ങനെ കാണിക്കുന്നത്.
ഞാൻ വീടെടുക്കാം.
പോവാ.
ഗായ്സ്, നമ്മളിത് ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഇവിടെ എന്താ കോങ്ങാട് ചിൽഡ്രൻ ഹിൽ ആൻഡ് ചിൽഡ്രൻ പാർക്കിലെത്തി.
മിണ്ടാതെ മെല്ലെ മെല്ലെ.
അപ്പൊ അവിടെ എത്തിയപ്പോ കണ്ടതാണ്. അവിടെ എത്തിയപ്പോ എന്താ കയറാൻ എൻട്രൻസ് ഫീസ് എത്ര രൂപ അങ്ങനെ എന്താ നിൽക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പൊ അതിന് റൈഡുകളിൽ കയറാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് റൈഡ്, അതേപോലെ എന്താ ഹൈ മറ്റേ
നമ്മള് മലമ്പുഴയിൽ പോവാ പറ.
മലമ്പുഴയ്ക്ക് പോവാണ് ഗൈസ്.
നമ്മള് റോപ്പ് വേല് കേറും പറ.
റോപ്പ് വേയിൽ കയറിയിട്ട് നമുക്ക് അടിച്ച് പഠിക്കാം. മലമ്പുഴയിലാകുമ്പോൾ ഇതിനേക്കാളും കാണാണ്ടാവും.
ഇവിടുത്തെ പറഞ്ഞു
സൂപ്പറാണ്.
ഞങ്ങള് വീടെടുക്കാം. കുറ്റം കണ്ടുപിടിക്കും.
മലമ്പുഴയിലാകുമ്പോ സൂപ്പറാണ്, നല്ല രസമാണ്.
മലമ്പുഴ നിങ്ങളെ പെട്ടൊന്നുണ്ടോട്ടെ.
പക്ഷേ
മലമ്പുഴ എത്തിയിട്ടില്ലല്ലേ?
ഞാൻ കണ്ടല്ലേ. എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാം.
അപ്പൊ ബൈ പറ.
ബൈ ഗൈസ്, നമുക്കപ്പം മലമ്പുഴ വെച്ച് കാണാം. തെറ്റാ.
ഏട്ടനും സതീഷ് ഏട്ടനും, ഏട്ടൻ്റെ ഫ്രണ്ട് സതീഷ് ഏട്ടനാണ് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ട്. അവർ രണ്ടാളും കൂടിയും ബൈക്കിൽ വന്നു. ഞാനും ശ്രീകുട്ടിയും കൂടിയും ബസ്സിലും വന്നു കേട്ടോ. പിന്നെ ശ്രീനു, കുഞ്ഞുമോള്, അവളുടെ അമ്മ ഒക്കെ പാടെ അവർ വേറെ വണ്ടിയിലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഒരു 2-2:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നമുക്ക് നേരിട്ട് മലമ്പുഴയ്ക്ക് എത്തുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാമായിരുന്നു. നമ്മളവിടെ ഇറങ്ങി അവിടെ കയറാമെന്നുള്ള ഉദ്ദേശിച്ചതിലല്ലേ വന്നത്, അത് കാരണം ഒന്നും നടന്നില്ല. മലമ്പുഴ പറഞ്ഞാൽ നല്ല പോസിറ്റീവ് എനർജി ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ പാലക്കാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മലമ്പുഴ ഡാം പരിസരം, അതുപോലെ ഫാൻറ്റസി പാർക്ക്. അപ്പോൾ നമുക്കൊന്നും പാർക്കിലൊന്നും കയറാൻ പറ്റിയില്ല. റോപ്പ് വേയിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ടൈം നമുക്ക് തികഞ്ഞില്ല കേട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ 5:30 ആയി. 6:40 വരെയുള്ളൂ റോപ്പ് വേ. അപ്പോൾ നമുക്കതിൽ കയറാൻ പറ്റിയില്ല. അവിടെ ആ ലൈനിൽ കുറേ തിരക്കുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓണമല്ലേ, ഓണമായ കാരണം നാളെ സ്കൂളും തുറക്കല്ലേ, അത് കാരണം ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമല്ലേ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും. അപ്പോൾ നമുക്ക് റോപ്പ് വേ ഒന്നും കിട്ടിയില്ല. നമ്മൾ കുറച്ച് നേരത്തെ വന്നതാണെങ്കിൽ എല്ലാം നടക്കുമായിരുന്നു. അപ്പോൾ ഒന്നും നടന്നില്ല. പക്ഷേ ഈ ഡാമിന് മുകളിൽ കൂടെ നടക്കുമ്പോണ്ടല്ലോ നല്ല സുഖമാണ് കേട്ടോ. നമ്മുടെ എത്ര മനസ്സിന് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്കൊന്ന് എന്താ പറയുക, റീഫ്രഷ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് ആ ഡാമും ഡാമിൻ്റെ പരിസരം. അതിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് റീൽസൊക്കെ എടുക്കണം എന്നുള്ള പ്രതീക്ഷയോട് കൂടെയാണ് വന്നത്. പക്ഷെ ടൈം ഒട്ടും നമുക്ക് തികഞ്ഞില്ല. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ ഈ മലമ്പുഴ ഡാമിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള ഈ ഒരു എന്താ പറയുക കാഴ്ച എന്ന് പറയുന്നത് അത്രയും അതിമനോഹരമാണ്. അപ്പോൾ ഇവിടെ എത്ര നേരം നമുക്ക് പെട്ടെന്ന് സമയം പോട്ടോ. ശരിക്കും 1 അവർ നമ്മളവിടെ നിന്നിട്ടുള്ളൂ. ആ ഒരു 1 അവർ പോയത് അറിഞ്ഞതേ ഇല്ല. 10 മിനിറ്റ് കൊണ്ട് തീർന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ എന്നാലും എത്ര പ്രാവശ്യം വന്നാലും വീണ്ടും വീണ്ടും വരാനും ഇവിടെ ഇരിക്കാനും തോന്നും കേട്ടോ. ഇതാണ് നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ മലമ്പുഴ യക്ഷിയുടെ രൂപം കേട്ടോ.
ആടില്ലേ? തൂക്കുമല ആടില്ല, ആടില്ല, ആടില്ലേ?
ഡാമിന് മുകളിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി നമ്മൾ താഴത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഇരുട്ടായി കേട്ടോ. പിന്നെ നമ്മൾ നേരെ എൻട്രൻസിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഒരു തൂക്കുപാലമുണ്ട്, തൂക്കുപാലത്തിലൂടെ നടന്നാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊന്നും ക്യാമറയിൽ തെളിയുന്നില്ല, അത്രയും ഇരുട്ടായി പോയില്ലേ. ലൈറ്റൊക്കെ ഉണ്ട്. നമ്മൾ നോർമലി നോക്കുന്ന സമയത്ത് നല്ല ക്ലിയർനെസ് ഉണ്ട് കേട്ടോ ഇതിനെക്കാട്ടിലും. പക്ഷെ നമ്മുടെ ക്യാമറയിൽ ഇത്രയും ഈ ഒരു ലൈറ്റിൻ്റെ ഇതുകൊണ്ടാ തോന്നണു ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. അത് ആ തൂക്കുപാലത്തിൻ്റെ ആ ഒരു എൻഡിങ് ആണ് ഇപ്പോൾ കണ്ടത്. അവിടേക്ക് നമ്മൾ കയറി കയറി അങ്ങനെ ഇറങ്ങി പോരുകയാണ് കേട്ടോ. കുഞ്ഞുമോള് ഓണത്തിൻ്റെ മുന്നേ തന്നെ പറഞ്ഞതാണ് കേട്ടോ, നമുക്ക് എങ്ങടെയെങ്കിലും ഒന്ന് പോകണം അമ്മായി, എങ്ങടെയെങ്കിലും ഒന്ന് പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അപ്പം അങ്ങനെ ഓണം ദിവസം ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നല്ല ടയേർഡായി കേട്ടോ. പിന്നെ എവിടേക്കും ഇറങ്ങാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, മൂഡുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അന്ന് അങ്ങനെ വേണ്ടാന്ന് വെച്ചു. പിന്നെ ആർക്കും അന്നത്ര താല്പര്യമില്ല. പിന്നെ ക്യാഷില്ലാത്തൊരു പ്രശ്നം കൂടെയൊക്കെ ആയപ്പോഴേ അങ്ങനെ ഇപ്പോഴും ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും മക്കളുടെ ഒരു അതിന് വേണ്ടിയിട്ട് ആഗ്രഹമല്ലേ അവർക്ക്, നമ്മളല്ലാതെ പിന്നെ ആരാ സാധിച്ചു കൊടുക്കുക. അങ്ങനെ ഇറങ്ങിയതാണ്. പൈസ ഉണ്ടായിട്ട് നടക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഒരു ആഗ്രഹവും നമുക്ക് നടക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുമെന്നേ. അങ്ങനെ വിചാരിച്ച് പോയ എല്ലാ കാര്യങ്ങളും നമുക്ക് നടത്തിക്കൊണ്ട് വരാൻ സാധിക്കും. പിന്നെന്താ, മലമ്പുഴയുടെ എൻട്രൻസ് ഏരിയയാണ് കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായതും ലേഡീസ് ബാഗും അങ്ങനെ കുറേ കാര്യങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. കുഞ്ഞുമോളെന്തോ വാങ്ങിച്ചെന്ന് തോന്നുന്നു, കണ്ണട എന്തോ. മക്കളെല്ലാം നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. അത്രയും കൂടെ മനസ്സിന് പറ്റിയത് കിട്ടിയിട്ടില്ല. രണ്ടു ദിവസം ഇനി ഓരോന്ന് നോക്കുന്നൊക്കെ ഉണ്ട്, പിന്നെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല നമ്മൾ. പിന്നെ ഒക്കെ റേറ്റ് കൂടുതൽ പോലെ തോന്നി. മക്കൾക്ക് അവിടുന്ന് കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിച്ചില്ല. അവർക്ക് ഓരോ ഐസ്ക്രീമോ ഐസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പോരാനുള്ള പുറപ്പാടിലായി. പിന്നെ സതീഷ് ചേട്ടൻ്റെ വീട് അവിടെ തന്നെയാണല്ലോ, പാലക്കാട് തന്നെയാണല്ലോ. അപ്പോൾ സതീഷ് ചേട്ടനെ ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ നേരെ ചെർപ്പശ്ശേരിക്ക് പോന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ പുരിയാനി പന്നിയമ്പാടം ആ ഭാഗത്ത് എത്തിയപ്പോൾ അവിടെ ചെറിയൊരു തട്ടുകട ഉണ്ടായിരുന്നു. അവിടെ കയറി അവിടെ കാളൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ ഡിഷ്, നോർത്ത് ഇന്ത്യൻ ഡിഷ്, അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. കാളൻ മാത്രമല്ല കേട്ടോ, പാനിപ്പൂരി, പിന്നെന്തായിരുന്നു ചായ, വട അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എന്നിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.